നമ്മുടെ കോട്ടൂർക്കോണം മാവിൽ ഒരുവിധം നന്നായിട്ട് മാങ്ങയുണ്ടായി. ഫസ്റ്റായിട്ട് മാങ്ങയുണ്ടായില്ല, ആദ്യമായി മാങ്ങയുണ്ടായില്ല. അപ്പം നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. ഇതിൻ്റെ പഴുത്ത മാങ്ങ നല്ല കളറിൽ, നല്ല മഞ്ഞ കളറിൽ, ഒരു ചുവപ്പും മഞ്ഞയും കൂടിയ കളറിലേക്ക് വരും. ഇതിപ്പോൾ ശരിക്കും പഴുത്തിട്ടില്ല. ഇവിടെ ഒരെണ്ണം കിളി തിന്ന് കിടക്കണത് കൊണ്ട് നമ്മൾ പൊട്ടിക്കുക. ഞാൻ വലയിട്ടുണ്ടായെങ്കിലും വലയ്ക്ക് കുറച്ച് ഗ്യാപ്പ് ഉണ്ടായി, അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ കിളി കയറി. അപ്പം നമ്മൾ ഇതൊക്കെ പൊട്ടിക്കുക.
നമ്മൾ കുറേ പൊട്ടിച്ചെടുത്തു.
പത്തിരുപത്തഞ്ച് മാങ്ങയുടെ അടുത്ത് പൊട്ടിച്ചെടുക്കും. സൂപ്പർ ടേസ്റ്റിയാണ്. വേണ്ട ഇതിനൊക്കെ ഒരു ഇനി ഇട്ടേച്ചിരുന്നാൽ ചിലപ്പം ഞങ്ങൾക്ക് കിട്ടണേക്ക് മുമ്പ് കിളി കൊണ്ടു. അപ്പം നമ്മളിത് മാങ്ങയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം പ്രൂൺ ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ്. അപ്പം അടുത്ത കൊല്ലം നമുക്ക് ഈ വലിപ്പത്തിൽ തന്നെ നിറയെ ശിഖരങ്ങളുണ്ടായി നിറച്ച് മാങ്ങ ഉണ്ടായി കിട്ടും. പഴുത്ത് കഴിയുമ്പോൾ നല്ല കളറിലേക്ക് വരും. ഇതിപ്പോൾ അത്രയും കളറായിട്ടില്ല, എന്നാലും കിളി ഒന്ന് കൊത്തി നോക്കി. അപ്പം അത് കാരണം നമ്മൾ എല്ലാ മാങ്ങയും പറിച്ചെടുക്കുക.
ഇതാണ് കിളി കൊത്തിക്കളഞ്ഞത്. ഇതുപോലെ പലത് കിളിക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാൻ പഴുത്തു. ശരിക്കും നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കളറിലേക്ക് വന്ന് കിട്ടും. ഇപ്പം ഇതിൻ്റെ കളർ കണ്ട, ഇതുപോലെ കളറായി കിട്ടും. നല്ല ടേസ്റ്റിയും നല്ല ബലവും ഉള്ള മാങ്ങയാണ്.
ഞങ്ങൾ ഇതിനു മുമ്പ് അർത്തുങ്കൽ എൻ്റെ വീട്ടിൽ പോ പോകാനായിട്ട് റെഡിയായി നിൽക്കുന്ന സമയത്താണ് ഈ മാവിൽ മാങ്ങ പഴുത്ത് കിടക്കുന്നത് കണ്ടത്, ആദ്യത്തെ മാങ്ങ. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് മാങ്ങയൊക്കെ ആയിട്ടാണ് പോയത്. അവിടെ വച്ചിട്ടാണ് ഇത് ഫസ്റ്റ് ഈ മാങ്ങ ചെത്തുന്നത് കേട്ടോ. കട്ട് ചെയ്ത് എല്ലാവർക്കും ഒക്കെ കൊടുത്തു. അങ്ങനെ വളരെ സന്തോഷമായിരുന്നു നമ്മുടെ ആദ്യത്തെ മാങ്ങ എൻ്റെ വീട്ടിൽ പോയപ്പോൾ കൊടുക്കാൻ പറ്റിയതിൽ. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ മാവ് പൂക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യം ജസ്റ്റ് പൂവുണ്ടായി കൊഴിഞ്ഞു പോവുകയാണ്, അത് സ്വാഭാവികമാണ്. രണ്ടാമത്തെ പ്രാവശ്യം നമുക്ക് ഉണ്ടായി ഒരു മാങ്ങയെങ്കിലും ഉണ്ടായി കിട്ടണമെന്നാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞ് ആഗ്രഹിച്ചത്. നമ്മൾ ഉപയോഗിച്ച വളങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനും അത് പർച്ചേസ് ചെയ്യാനും താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ മാവിൻ്റെ ഫോട്ടോ ഒന്ന് ഇട്ട് തരിക. അറിയുക, ഇപ്പോൾ കായ്ക്കാതെ നിൽക്കുന്ന മാവുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ കായ്പ്പിക്കണമെന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമായിരിക്കും. സ്പ്രേ രൂപത്തിലുള്ള വളങ്ങൾ നമ്മൾ നൽകുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ അടിവളമായിട്ട് ചാണകപ്പൊടി, പിന്നെ പി എച്ച് കറക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് താഴെ കൊടുത്തിരുന്നത്, മണ്ണിൽ കൊടുത്തിരുന്നത്. പിന്നെ നമ്മൾ വളരെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൂവിടുന്നത് വരെ മാവ് നനയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ പൂവിട്ടതിന് ശേഷം മഴയില്ലാത്ത സമയത്ത് നമുക്ക് നനച്ചു കൊടുക്കാവുന്നതാണ്. ആ രീതിയിലാണ് നമ്മളിവിടെ മാവിന് ചെയ്തു കൊടുത്ത പരിചരണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് കൂടി സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്യാനായിട്ട് മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം.
അപ്പം നമ്മളിപ്പം മാങ്ങ പറിച്ചു. ഇനി ആ സൈഡിൽ നിസ്സാരം മാങ്ങയേ ഉള്ളൂ, അത് താഴെയാണ്. അപ്പം നമ്മൾ ഈ മോൾ ഭാഗമെല്ലാം പ്രൂൺ ചെയ്യാൻ പോകും.
മാവിൻ്റെ ആരോഗ്യത്തിനും അടുത്ത വർഷം നല്ല വിളവുണ്ടാകാനും ഒക്കെ നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് നിർത്തുന്നത് നല്ലതാണ്. ഇവിടെ നമ്മൾ പ്രൂൺ ചെയ്യുന്നത് ഇതിൻ്റെ ഹൈറ്റ് കുറയ്ക്കാൻ കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പ്രൂൺ ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ നമ്മൾ വളപ്രയോഗവും കാര്യങ്ങളൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ ഫംഗിസൈഡ് സ്പ്രേ കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഫംഗിസൈഡ് മുറിപ്പാടുകൾ തേച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. ആ ഒരു രീതിയിലൊക്കെ ചെയ്യുന്നത് ഫംഗസിനെ പ്രതിരോധിക്കാനായിട്ട് സഹായിക്കും. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ ആണെങ്കിൽ പ്രത്യേകമായിട്ട് അത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഗ്രോത്തിനുള്ള കാര്യങ്ങളും കൂടി കൊടുക്കുക. അപ്പോൾ പുതിയ ചില്ലകളിലാണ് കൂടുതൽ കായ പിടിക്കാനും കാര്യങ്ങളും ഒക്കെ സഹായിക്കുന്നത്. മാവിന് പോഷകക്കുറവുണ്ടാകുമ്പോൾ പുതിയ ഇളം കൊമ്പുകളൊക്കെ ഉണ്ടാകുന്നത് കുറയുകയും വിളവും കുറയുന്ന അവസ്ഥ വരാറുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ വളപ്രയോഗവും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യവും മാങ്ങ കൂടുതലായിട്ട് കിട്ടുന്നതാണ്. എല്ലാത്തരം ചെടികളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഗ്രോത്തിനുള്ള ഗ്രോയിൻ നൈട്രോക്കിങ്. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുള്ളതും യൂസ് ചെയ്യുന്നതുമായിട്ടുള്ള നല്ല റിസൾട്ടുള്ള ഒന്നാണ്. അപ്പോൾ അത് രണ്ടും കൂടി നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഇലയൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്പ്രേ ചെയ്യാൻ പറ്റില്ലല്ലോ. അതിൽ നല്ലതിപ്പോൾ തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ്. തടിയിൽ ഒഴിച്ചാലും സ്പ്രേ ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഞങ്ങളിപ്പോൾ തടത്തിൽ ഒഴിച്ചു കൊടുക്കാമെന്ന് കരുതി. ഇത്ര ഹാർഡായിട്ട് നമ്മൾ പ്രൂൺ ചെയ്ത അവസ്ഥയല്ലേ, അപ്പോൾ നമ്മളതെല്ലാം തടത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വർഷം മാവ് കായ്ക്കാതെ നമ്മളെ പറ്റിച്ച ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ മാങ്ങ കിട്ടിയവർ ഏതിനും മാങ്ങയാണ് വീട്ടിലുള്ളത്, മാവാണ് വീട്ടിലുള്ളത് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.